നമസ്കാരം കഴിഞ്ഞ ദിവസം ചടയമംഗലത്തിൽ നിന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു നിയമവും നിയമവശവും മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല പല സ്ഥലങ്ങളിൽ നിന്നും വിവിധ ആളുകളാണ് ഞങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വാർത്ത കൊടുക്കാത്തത് എന്ന് വിളിച്ചു ചോദിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തയുടെ അടിസ്ഥാനം എന്താണെന്ന് ഞങ്ങൾ അന്വേഷിച്ചത് എന്താണ് തട്ടിക്കൊണ്ടുപോകൽ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് എന്താണ് ഇതിന്റെ വാസ്തവം

അത് പ്രകാരം നമ്മൾ ആർച്ചോണ്ട്ര ബന്ധപ്പെടുകയും അതുവഴി ഈ വണ്ടി ഓടിച്ചിരുന്ന നാളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഏഴോളം വരുന്ന സംഘം ഏഴോളം പേര് അതിനകത്തുണ്ടായിരുന്നു വാഹനത്തിൽ അപ്പൊ അവര് അവിടുന്ന് ഈ പറയുന്ന വർക്കല മൂന്നാറ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് പ്ലേസ് വിസിറ്റ് ചെയ്തതിനു ശേഷം ജഡായി വെർത്ത് സെന്ററിലേക്ക് വരികയായിരുന്നു വന്ന വഴിക്ക് ഈ പോരേടം ജംഗ്ഷനിൽ നിന്ന് ഈ വെള്ളൂപ്പാറ സൈഡിലെത്തിയ സ്കൂളിന് സമീപം അതായത് യു പി സ്കൂൾ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തെത്തിയ സമയം ഈ രണ്ട് കുട്ടികൾ നടന്ന് മൂന്ന് കുട്ടികൾ നടന്നു പോവുകയും അതിനടുത്ത് ഈ വണ്ടി വരികയും തുടർന്ന് ഇവര് ഈ ഭാഷ തമിഴ് ഭാഷയാണ് തമിഴ് ഭാഷ സംസാരിച്ച സമയത്ത് ഈ കുട്ടികൾ പഴക്കുകയും അത് പ്രകാരം ഈ കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇവര് നമ്മള് വിശദമായിട്ട് ചോദ്യം ചെയ്താൽ ഈ മൂന്ന് ഈ മൂന്ന് പേരെടുത്ത് നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചു അതിനുശേഷം ഈ ഏഴ് വിദ്യാർത്ഥികളെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചവരെ തമാശ രൂപയാണ് കുട്ടികളെ ഭയപ്പെടുത്തി ചെയ്ത പ്രവർത്തിയാണ് ചെയ്യണം നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലാതെ തട്ടിക്കൊണ്ടുപോകൽ എന്നുള്ള ഒരു ഒഫൻസ് അതിനകത്ത് നടന്നിട്ടില്ല എന്നാൽ നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത് ഇനി കൂടുതലായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അവിടെ വേരിഫൈ ചെയ്യാണ് തട്ടിക്കൊണ്ടുപോകലെന്നുള്ള ഒരു ഒഫൻസ് നമ്മൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല പ്രാഥമികമായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല